പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, എൻ്റെ മോന് ഒരമ്മ, ആ ഒരു ബന്ധം മാത്രമേ ഞാനും നീയുമായുള്ളൂ. അതിനപ്പുറം ഒന്നും പ്രതീക്ഷിച്ചുകൊണ്ട് ഇവിടെ ജീവിക്കരുത്. പറഞ്ഞത് മനസ്സിലായോ? ധനേഷിൻ്റെ വാക്കുകൾ കേൾക്കെ ആതിരയ്ക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. അല്ലെങ്കിലും പണം കൊടുത്തു വാങ്ങിയ ഉപകരണത്തിന് എന്ത് വിഷമം, എന്ത് സന്തോഷം. അവൾ തലയാട്ടി. നിലത്തേക്ക് മിഴിനട്ട് നിൽക്കുന്നവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഇട്ടിരുന്ന ഷർട്ട് മാറ്റി അവൻ പുറത്തേക്കിറങ്ങിപ്പോയി. അവൻ പോയതും ആതിര കട്ടിലിൽ കിടന്നുറങ്ങുന്ന 2 വയസ്സുള്ള കുഞ്ഞിനെ നോക്കി. മനസ്സിൽ വല്ലാത്തൊരു തണുപ്പ് അനുഭവപ്പെട്ടു അവൾക്ക്. ചുറ്റിലുമുള്ള ഒന്നിനെയും അറിയാതെ സുഖമായി ഉറങ്ങുന്ന കുഞ്ഞിന്റെ കവിളിൽ അരുമയോടെ തലോടിയവൾ. ഏട്ടത്തീ! ധനേഷിന്റെ സഹോദരിയാണ് ആതിര. അവളെ നോക്കി കട്ടിലിൽ നിന്നും എണീറ്റു. എൻ്റെ പേര് ധന്യെന്നാ. ഏട്ടത്തിക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി കേട്ടോ. നമുക്ക് ആദ്യം ഈ വേഷമൊക്കെ ഒന്ന് മാറാവേ. ദേ ആ കബോർഡിൽ ഏട്ടത്തിക്ക് വേണ്ട ഡ്രസ്സുകളെല്ലാം ഉണ്ട്, പോയി മാറ്റിക്കോ. വാ തോരാതെ പറയുന്നവളെ ഒരു പുഞ്ചിരിയോടെ നോക്കി നിന്നു ആതിര. ഏട്ടത്തി എന്താ നോക്കണേ? ഏയ് ഒന്നുമില്ല. ഇവന്റെ പേരെന്താ? കുഞ്ഞിനെ കാണിച്ചവൾ ചോദിച്ചു. ആദിശേഷ്, ഞങ്ങൾ ആദൂട്ടാന്ന് വിളിക്കും. ആദൂട്ടൻ. ആതിര മനസ്സിൽ പേര് വീണ്ടും വീണ്ടും ഉരുവിട്ടു. ആദൂട്ടൻ ഉറക്കമുണർന്നതും വിശന്നിട്ട് കരയാൻ തുടങ്ങി. ആതിരയോട് ആദ്യമൊന്നും അടുത്തില്ലെങ്കിലും സമയം കടന്നു പോകവേ അവന് ആതിര മതിയെന്നായി. അവനുമൊത്തുള്ള നിമിഷങ്ങളിൽ അവൾ മറ്റെല്ലാം മറന്നിരുന്നു. മുറിയിലേക്ക് ധനേഷ് വന്നതോ അവരെ മാത്രം നോക്കിയിരുന്നതോ ഒന്നും അവൾ അറിഞ്ഞില്ല. ധനേഷും ആദൂട്ടന്റെ കളിച്ചിരിയിൽ മാത്രം ശ്രദ്ധിച്ചിരുന്നു. സമയം കടന്നു പോകവേ അവരെ നോക്കിയിരുന്നു ധനേഷ്. എപ്പോഴോ ഉറങ്ങിയിരുന്നു. ഇടയിൽ എപ്പോഴോ ഉറക്കം വിട്ട് എണീറ്റപ്പോഴും ആതിരയും ആദൂട്ടനും കളിയാണ്. അവൻ സമയം നോക്കുമ്പോൾ 1:30 മണി കഴിഞ്ഞിരുന്നു. ഇതുങ്ങൾക്കുറക്കവുമില്ലേ? അവൻ പിറുപിറുത്തു. അതേ, രണ്ടുപേരും ഇങ്ങനെ ഇരുന്ന് നേരം വെളുപ്പിക്കാനാണോ പ്ലാൻ? കൊച്ചിനെ ഇങ്ങ് താ, എന്നിട്ട് പോയി കിടന്നുറങ്ങ്. അവളുടെ മടിയിൽ നിന്നും ആദൂട്ടനെ എടുത്ത് തോളിലിട്ട് അവൻ പറഞ്ഞു. ആതിരയുടെ ചൂടിൽ നിന്നും അകന്നതും ആദൂട്ടൻ കരയാൻ തുടങ്ങി. ഹോ, വന്ന് കയറി മണിക്കൂറുകളായില്ല, അതിനു മുൻപ് അവനെ പാട്ടിലാക്കി. ഇത്രയും ദിവസം തന്നെ മാത്രം കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങിയവൻ ഇന്ന് താനെടുത്തത് ഇഷ്ടപ്പെടാതെ കരയുന്നത് കണ്ട് ധനേഷിനുള്ളിൽ കുശുമ്പ് നിറഞ്ഞു. കുഞ്ഞിനെ കരയിക്കാതെ ഇങ്ങത്താ, ഞാൻ ഉറക്കിക്കൊള്ളാം. ആതിര അവന് നേരെ കൈനീട്ടി. അവളെ കാണേണ്ട താമസം ചെക്കൻ വോളിയം കൂട്ടി നിലവിളിച്ച് അവളിലേക്ക് ചാഞ്ഞു. പിന്നെ അവനെ കരയിക്കാൻ ധനേഷിന് തോന്നിയില്ല. അവളുടെ കയ്യിൽ കുഞ്ഞിനെ ഏൽപ്പിച്ച് കട്ടിലിൽ കയറി കിടന്നു. അവളും കുഞ്ഞും നിലത്ത് ബെഡ് വിരിച്ച് അതിൽ കിടന്നു. ആദൂട്ടൻ ആതിരയുടെ മാലയിൽ പിടിച്ച് കളിച്ചുകൊണ്ട് കിടന്നു. കളിച്ച് കളിച്ച് എപ്പോഴോ രണ്ടുപേരും ഉറങ്ങിപ്പോയി. ധനേഷായിരുന്നു ആദ്യം ഉറക്കമെണീറ്റത്. നിലത്തെ ബെഡിലേക്ക് നോക്കിയവനിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ആദൂട്ടനെ മാറോട് ചേർത്ത് പിടിച്ചുകൊണ്ടുറങ്ങുന്ന ആതിര. രണ്ടുപേരും നല്ല ഉറക്കമാണ്. ധനേഷ് അവരെ ഉണർത്താതെ ഫ്രഷായ ശേഷം പുറത്തേക്കിറങ്ങിപ്പോയി.
പിന്നീടെപ്പോഴോ ഉറക്കമുണർന്ന ആതിര ഭിത്തിയിലെ ക്ലോക്കിലേക്ക് നോക്കി. 9 മണിയോടടുത്തിരിക്കുന്നു അപ്പോൾ. ദൈവമേ, ഇത്രയും താമസിച്ചോ? സ്വയം പദം പറഞ്ഞുകൊണ്ട് ആദൂട്ടനരികിൽ തലയിണ എടുത്തു വെച്ച് വേഗം കുളിച്ചു വന്നു. അപ്പോഴേക്കും ആദു എണീറ്റിരുന്നു. ചിണുങ്ങിക്കരയുന്നവനെ കളിപ്പിച്ച് കരച്ചിലും വാശിയും ഒക്കെ മാറ്റി കുളിപ്പിച്ചു കൊണ്ടുവന്നു. രണ്ടുപേരും കൂടി മുറിയിൽ നിന്ന് അടുക്കളയിലേക്ക് പോയി. ആ മോളെണീറ്റോ? ധനേഷിന്റെ അമ്മ അവളെ കണ്ടു ചോദിച്ചു. ആ അമ്മ, ഇന്ന് കുറച്ച് താമസിച്ചു പോയി, ഇനി മുതൽ നേരത്തെ എണീറ്റോളാം, അവൾ വെപ്രാളത്തോടെ പറഞ്ഞു. എന്റെ മോളെ, നീ ഇങ്ങനെ വെപ്രാളം പിടിക്കണ്ട. ധനേഷ് പറഞ്ഞിരുന്നു രാത്രി മുഴുവൻ ആദു നിന്നെ ഉറക്കിയിട്ടില്ല എന്ന്. രണ്ടുപേരും എപ്പോ എണീറ്റ് വരുന്നോ അപ്പോൾ മതി, അല്ലാതെ ആരും വിളിക്കണ്ട എന്ന് പറഞ്ഞിട്ടാ അവൻ പോയത്. ആ അമ്മ പറഞ്ഞപ്പോൾ അവർ സംശയത്തോടെ നോക്കി. പോയോ? മനസ്സിൽ ചോദിച്ചു. ആദ്യം ചെറിയൊരു സങ്കടം തോന്നിയെങ്കിലും ഇന്നലെ അവൻ പറഞ്ഞതോർക്കെ അവളത് വിട്ടു. ആഹാ, ചട്ടമ്പി കുളിച്ചോ? അല്ലെങ്കിൽ ഈ വീടിളക്കി മറിച്ചാണ് ആശാൻ കുളിക്കുന്നത്. ധന്യ അവനെ ഇക്കിളി കൂട്ടി പറഞ്ഞു. കുഞ്ഞിച്ചക്കൻ ആതിരയുടെ തോളിൽ മുഖം ഒളിപ്പിച്ച് കിടന്നു. കണ്ടോ കണ്ടോ, അവനിപ്പോ നമ്മളെ വേണ്ട, അമ്മയെ മതി. ധന്യ അത് പറയുമ്പോൾ ആതിരയുടെ ഉള്ളിൽ വല്ലാത്തൊരനുഭൂതിയായിരുന്നു. ഇതുവരെയില്ലാത്ത ഒരു സ്വന്തം. ഇന്നലെ മുതൽ ഞാനൊരമ്മയാണ് എന്ന സത്യം അവൾ അംഗീകരിക്കുന്നുണ്ടായിരുന്നു. അതിൻ ഫലമെന്നോണം അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. എന്തു പറ്റി ഏട്ടത്തി? ഒന്നുമില്ലടാ. അമ്മ, ഇവന് എന്താ കഴിക്കാൻ? അവൾ ആദൂട്ടന് വേണ്ടി ചോദിച്ചു. അവനുള്ള ആഹാരം കൊടുത്തു. ധന്യയുമായി അവൻ കളിക്കുന്ന സമയം അമ്മയ്ക്കൊപ്പം ബാക്കിയുള്ള ജോലികളും തീർത്തവൾ. ആ ഒരു ദിവസം കൊണ്ട് തന്നെ ധന്യയുടെയും അമ്മയുടെയും മനസ്സിൽ നല്ലൊരു സ്ഥാനം തന്നെ കിട്ടി ആതിരയ്ക്ക്. അവളെക്കുറിച്ച് കൂടുതൽ അറിയാനും അവർക്ക് കഴിഞ്ഞു. വളരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛനെയും അമ്മയെയും നഷ്ടപ്പെട്ട ആതിരയെ നോക്കി വളർത്തിയത് അമ്മാവനും കുടുംബവുമായിരുന്നു. പെൺകുട്ടി ആയതുകൊണ്ട് തന്നെ അമ്മാവനും അമ്മായിയും അവളെ ഒരു ബാധ്യതയായി തന്നെയാണ് കണ്ടത്. കൂട്ടത്തിൽ അമ്മായിയുടെ സഹോദരൻ വളരെ മോശമായ രീതിയിൽ ഉപദ്രവിക്കാനും തുടങ്ങിയതോടെ അവളുടെ ജീവിതം കൂടുതൽ ദുസ്സഹമായി. ആ സമയത്താണ് ധനേഷിന്റെ ആലോചന എത്തുന്നത്. സ്ത്രീധനം കൊടുക്കാതെ ഇങ്ങോട്ട് പണം വാങ്ങിയാണ് ആതിരയും ധനേഷുമായുള്ള വിവാഹം നടന്നത്. ആരും അവളോട് അഭിപ്രായം ചോദിച്ചിരുന്നില്ല. എങ്ങനെയെങ്കിലും ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതി എന്നൊരു ചിന്ത മാത്രമേ അവൾക്കുള്ളിലുണ്ടായിരുന്നുള്ളൂ. അവളെ അറിഞ്ഞതും ധന്യയ്ക്കും അമ്മയ്ക്കും അവളോട് സഹതാപം തോന്നി. ആദൂനെ പൊന്നുപോലെ നോക്കുന്നത് കാണുമ്പോൾ സഹതാപം മാറി അവർക്കവളോട് സ്നേഹവും വാത്സല്യവും തോന്നിത്തുടങ്ങി. നാളുകൾ കഴിയവേ ആദൂന് അമ്മ മാത്രം മതിയെന്നായി. അവൾക്കും അവനെന്നാൽ ജീവനായി. ആദൂനെയും ആതിരയെയും കണ്ടാൽ ആർക്കും അമ്മയും മകനുമല്ല എന്ന് തോന്നില്ല. അത്രയ്ക്കടുപ്പത്തിലായി അവർ തമ്മിൽ.
അവർ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കുകയും അതിൽ സന്തോഷമുണ്ടെങ്കിലും ധനേഷ് ഒരിക്കലും അത് പുറമേ കാണിച്ചിരുന്നില്ല. ആതിരയോട് അടുപ്പവും ആതിരയുടെ മനസ്സിൽ അതൊരു ചെറിയ നീറ്റലുണ്ടാക്കിയെങ്കിലും ആദുവിന്റെ സാന്നിധ്യത്തിൽ അവൾ അതൊക്കെ മറികടന്നിരുന്നു. ദിവസങ്ങൾ മാസങ്ങളായും മാസങ്ങൾ വർഷങ്ങളായും കടന്നുപോയിക്കൊണ്ടേയിരുന്നു. ധന്യയുടെ വിവാഹം കഴിഞ്ഞ് സന്തോഷത്തോടെ ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോയി. മാറ്റങ്ങൾ ഏതുമില്ലാതെ ധനേഷും ആതിരയും. ആദൂട്ടനിപ്പോ സ്കൂളിൽ പോയി തുടങ്ങി. അമ്മയാണ് അവന്റെ ബെസ്റ്റ് ഫ്രണ്ട്. അച്ഛന്റെ ഗൗരവം അതേപോലെ ഉണ്ടെങ്കിലും അമ്മയുടെ അടുത്ത് മാത്രം അവൻ ഇപ്പോഴും കുറുമ്പനാണ്. അവർ തമ്മിലുള്ള അടുപ്പം മനസ്സിലാക്കിയിട്ടും മനസ്സിൽ മാത്രം അത് വെച്ചേക്കുന്നതിന് ധനേഷിന്റെ ഉള്ളിൽ ഒരു കാരണമുണ്ടായിരുന്നു. എപ്പോഴൊക്കെയോ അവനും ആതിരയെ സ്നേഹിച്ചു തുടങ്ങിയിരുന്നു. വലിയ കാര്യത്തിൽ എന്നിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞിട്ട് പ്രേമം പറഞ്ഞു ചെല്ലാൻ അവന് നല്ല മടിയായിരുന്നു. ധനേഷിനെയും ആതിരയുടെയും ഇടയിലുള്ള അടുപ്പക്കുറവ് ധനേഷിന്റെ അമ്മ മനസ്സിലാക്കിയിരുന്നു. അവർ അതേപ്പറ്റി ചോദിച്ചപ്പോൾ ആതിര മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: അമ്മേ, എന്നോട് ധനേഷേട്ടൻ വന്ന് അന്നേ പറഞ്ഞതാ ആദുവിൻ്റെ അമ്മ മാത്രമായിരിക്കണം എന്ന്. ഞാൻ ആ വാക്കുകൾ അനുസരിച്ചു. എൻ്റെ മോൻ്റെ അമ്മ മാത്രമാണ് ഞാനിപ്പോൾ. ഞാനത് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ധനേഷേട്ടൻ എനിക്കും മോനും ഒരു കുറവും വരുത്താതെയല്ലേ നോക്കണേ. ഇത് തന്നെ ഞാൻ സ്വപ്നം കണ്ടതിലും അപ്പുറത്താണ്. എനിക്കിത് മതിയമ്മേ. ധനേഷിൻ്റെ അമ്മയ്ക്ക് ഒപ്പം ഒരു ചുമരിനപ്പുറം ധനേഷും കേട്ടിരുന്നു. അവന് വല്ലാതെ കുറ്റബോധം തോന്നി. അവളുടെ ഇഷ്ടങ്ങളും മോഹങ്ങളും എല്ലാം ഞാനൊരാൾ കാരണമാണ് നഷ്ടപ്പെടുത്തുന്നത് എന്ന തോന്നൽ അവനെ വല്ലാതെ വേദനിപ്പിച്ചു. ആ സംഭവം അവൻ്റെ മനസ്സിൽ ചെറുതല്ലാത്ത ഒരു മാറ്റം വരുത്തി. അല്പാൽപമായി അവളോട് അടുക്കാൻ ശ്രമിച്ചു. ചെറിയ നോട്ടത്തിലും വാക്കിലും പുഞ്ചിരിയിലുമൊക്കെയായി അവനത് പ്രകടിപ്പിച്ചു. അമ്മ, എനിക്ക് കൂടെ കളിക്കാൻ ഒരനിയനോ അനിയത്തിയോ ഉടനെ വേണം. രാത്രി എല്ലാവരും കൂടെ അത്താഴം കഴിക്കുമ്പോഴാണ് ആദു ഇത് പറയുന്നത്. ആതിര ഒരു വെപ്രാളത്തോടെ ധനേഷിനെ നോക്കി. അവനും തന്നെ തന്നെ നോക്കിയിരിക്കുകയാണെന്ന് മനസ്സിലായതും അവൾ വേഗം നോട്ടം മാറ്റി. ധനേഷിന്റെ അമ്മ രണ്ടുപേരെയും ഒരു ആക്കിച്ചിരിയോടെ നോക്കിയിരുന്നു. അമ്മ എന്താ ഒന്നും പറയാത്തത്? എനിക്ക് തരുവോ? അവൻ ചിണുങ്ങി. നീ ഇപ്പോ ആഹാരം കഴിക്കാതോ? അവൾ വേറെ ആരെയും നോക്കാതെ പറഞ്ഞു. എനിക്ക് വേണ്ട, ഞാൻ ചോദിച്ചത് തരാമെന്ന് സമ്മതിക്കാതെ ഞാനിനി ഒന്നും കഴിക്കില്ല. അവൻ എണീറ്റ് പോയി. ആദു മോനെ, ആതിര വിളിച്ചെങ്കിലും അവൻ നിന്നില്ല. പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞ അതങ്ങ് സാധിച്ചു കൊടുക്കണം. എത്രയെന്ന് വെച്ചാ അവൻ നിന്റെ കൂടെ മാത്രം കളിക്കുന്നത്. അതുകൊണ്ട് രണ്ടുപേരും വേഗം അവൻ പറഞ്ഞതിനെക്കുറിച്ച് ആലോചിക്കും. മോന്റെ സ്വഭാവം ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. അമ്മ അതും പറഞ്ഞ് പാത്രവും എടുത്ത് എണീറ്റു.
അവിടെ അവർ രണ്ടും മാത്രം. അവൾക്കവനെ നോക്കാൻ വല്ലാതെ ബുദ്ധിമുട്ട് തോന്നി. അവളും വേഗം എണീറ്റു. ധനേഷിന് അവളുടെ ചെയ്തികൾ കാണി ചിരി വന്നു. മുറിയിലേക്ക് ചെല്ലുമ്പോൾ പതിവില്ലാത്ത വെപ്രാളവും പരവേശവും ഒക്കെ തോന്നിയിരുന്നു അവൾക്ക്. ഒപ്പം ഇന്ന് ആദു അച്ചമ്മയുടെ കൂടെയാണ് കിടക്കുന്നത് എന്നുള്ളതും അവളിലെ പരിഭ്രമം ഇരട്ടിയാക്കി. പതിവിലും വിപരീതമായി ധനേഷ് ഉറങ്ങാതെ കട്ടിലിന്റെ ഹെഡ് ബോഡിയിൽ ചാഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അവൾ വേഗം വാതിലടച്ചു. കട്ടിലിന്റെ മറുവശത്തേക്ക് നടന്നു. ആതിരേ, അവൻ വിളിച്ചതും അവൾ അവിടെ നിന്നു. അവൻ അടുത്തേക്ക് വരുന്നതും തനിക്ക് പിന്നിലെത്തിയതും ഒക്കെ ഒരു ചെറിയ വിറയലോടുകൂടി അവൾ മനസ്സിലാക്കി. പതിയെ അവളുടെ ഇടുപ്പിലൂടെ കൈ ചേർത്ത് അവളെ അവൻ തന്നിലേക്ക് അടുപ്പിച്ചു. അവളൊന്നാകെ വിറച്ചുപോയി. എന്നോട് ദേഷ്യാണോ നിനക്ക്? അവളെ തനിക്ക് നേരെ നിർത്തി അവൻ ചോദിച്ചു. ഒരിക്കലുമില്ല. ഒരു ഭാര്യയുടെ ഒരവകാശങ്ങളും തരാതെ എൻ്റെ മോൻ്റെ അമ്മ മാത്രമായി നിന്നെ മാറ്റിയതിന് ദേഷ്യമില്ലേ നിനക്ക്? നമ്മുടെ മോനാണ്. അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞുകൊണ്ട് അവളത് പറയുമ്പോൾ അവൻ്റെ മനസ്സിൽ അവളോടുള്ള പ്രണയം നിറഞ്ഞു തുളുമ്പി. നമ്മുടെ മോൻ്റെ അമ്മയെ മാത്രമല്ല, എനിക്ക് ഇപ്പോ എൻ്റെ ഭാര്യയെയും വേണം പൂർണ്ണമായും. അവളുടെ കണ്ണുകൾ നിറഞ്ഞത് കണ്ട് അവനത് തുടച്ചു. തരുമോ? അവൻ്റെ മുഖം ഒരു കുറുമ്പോടെ അവളിലേക്ക് താഴ്ന്നു. അവളൊരു ചിരിയോടെ അവനെ തള്ളി മാറ്റി ജനലരികിലേക്ക് ഓടി. അവൾക്ക് പിന്നാലെ അവനും. ദേ, അവനാള് വാശിക്കാരനാണ്. നമുക്ക് അവൻ്റെ ആഗ്രഹം അങ്ങ് സാധിച്ചു കൊടുത്താലോ? കഴുത്തിടുക്കിലേക്ക് മുഖം പൂഴ്ത്തി അവൻ ചോദിച്ചതും ഒരു കുറുകലോടെ അവനെ പുണർന്നിരുന്നു അവൾ. അതൊരു തുടക്കമായിരുന്നു. നാളുകളായി ഇരുവരും ഉള്ളിലടക്കി വെച്ച പ്രണയയാത്രയുടെ തുടക്കം.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.